The Lord of Hosts, സൈന്യങ്ങളുടെ യഹോവ. ഈ സൈന്യങ്ങളുടെ യഹോവ എന്ന് പറയാൻ കാര്യമല്ല. ഇസ്രായേലിനൊരു സൈന്യം ഉണ്ടായിരുന്നു, അത് പക്ഷെ ഒരു സൈന്യം മാത്രമേ ഉള്ളൂ. പക്ഷെ യഹോവയുടെ സൈന്യം ഇസ്രായേലിന്റെ സൈന്യം മാത്രമല്ല. ഭൂലോകത്തും അണ്ടകടാഹങ്ങൾ മുഴുവൻ എടുത്താലും അതിനപ്പുറവുമുള്ള സ്വർഗത്തിലും ഭൂമിയിലും എവിടെ തിരിഞ്ഞാലുമുള്ള സകല സൈന്യവും സകലതും ദൈവത്തിന്റെ കൈകളിൽ അവന്റെ സൈന്യമായിരിക്കുന്നു എന്നതാണ് സത്യം. കടലിലെ ഒരു കുഞ്ഞുമീൻ, അതും യഹോവയുടെ സൈന്യത്തിന്റെ ഭാഗമാണ്. അങ്ങ് ഒരു ദ്വിദ്രഹ്മ പണം കൊടുക്കാൻ പത്രോസിനും യേശുവിനും കൂടെ ഒരു ചതുർദ്രഹ്മ പണം വേണമെങ്കിൽ ആ സൈന്യങ്ങളുടെ യഹോവ കൽപ്പിക്കുമ്പോൾ സമുദ്രത്തിലെ കുഞ്ഞുമീൻ പോയി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു ചതുർദ്രഹ്മ പണം പൊക്കിയെടുത്ത് പറന്നു ചെന്ന് പത്രോസിന്റെ ചൂണ്ടയിൽ കടിക്കും. യഹോവ കൽപ്പിച്ചാൽ അതും ആ ചെറിയ മീനും യഹോവയുടെ സൈന്യത്തിൽപ്പെട്ടതാണ്. യഹോവ കൽപ്പിച്ചാൽ ആകാശത്തൂടെ പറക്കുന്ന കാക്കകളും അവന്റെ സൈന്യത്തിൽപ്പെടും. അവന്റെ ശബ്ദം കേൾക്കുന്ന, അവന് വേണ്ടി കാത്തിരിക്കുന്ന ഏലിയാവിന് ഭക്ഷണം കൊടുക്കാൻ ആ കാക്കയും യഹോവയുടെ സൈന്യത്തിൽ പെടുന്നവരാ. 148-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിൽ വളരെ മനോഹരമായ വിചിത്രമായ ഒരു വാക്യമുണ്ട്. അവന്റെ വചനം അനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റും, Stormy will fulfills his purpose. അവന്റെ വചനം അനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റ്, അവന്റെ കയ്യിൽ തൊടാത്ത ആരുമില്ല, അവന്റെ കൈയെത്താത്ത ഒരു സ്ഥലവുമില്ല, അവന്റെ കയ്യിൽ വഴങ്ങാത്ത ഒന്നുമില്ല. എല്ലാം എല്ലാം അവന്റെ സൈന്യത്തിന്റെ ഭാഗമാണ്. സൈന്യങ്ങളുടെ യഹോവയായ കർത്താവേ, അങ്ങയുടെ ആലയം അതെത്ര മനോഹരം.